കർണാടകയിലെ ഒരു കല്യാണക്കുറിയാണ്. ഈ കർണാടകയിലെ മിക്ക കല്യാണക്കുറികൾക്കും നല്ലൊരു സ്മെല്ല് അവർ കൊടുക്കും. എന്തോ ഒരു പെർഫ്യൂം ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, ഒരു ലെതറിന്റെ ഫിനിഷിങ് ഇതിന്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ സ്റ്റിക്കി ആയിരിക്കും. ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കണം. ഇതെന്തോ, ഇത് ഒറ്റ ദിവസത്തെ കല്യാണമല്ല, 3 ദിവസമാണ് ഇതിന്റെ ഫങ്ഷൻ വരുന്നത്. അപ്പം അതിനകത്ത് last day non veg items ഒക്കെ കൊടുക്കുന്നത്. എല്ലാ ഇവിടെ നോർമലി കർണാടകയിലൊക്കെ എന്താ പറയുക, വെജിറ്റേറിയൻസാണ് കൂടുതലുള്ളത്. നോൺ വെജ് കഴിക്കുന്ന ആളുകൾ കുറവല്ല. അപ്പോൾ അവർക്കായിട്ട് സ്പെഷ്യലായിട്ട് ഒരു ഡേ വെച്ചിരിക്കുകയാണ്, ഭീകര ഊട്ട എന്ന് പറഞ്ഞിട്ട്. അവരത് ഭീകരതയായിട്ടാണ് കണ്ടിരിക്കുന്നത് വെജിറ്റേറിയൻസ് നോൺ വെജ് കൊടുക്കുന്നതിന്. ഇത് കണ്ടില്ലേ, കല്യാണക്കുറി കന്നഡയിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ നമ്മളെപ്പോലുള്ള മലയാളികളെയൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണ്ടേ, ഇത് കണ്ടാൽ എന്തെങ്കിലും മനസ്സിലാവുമോ? അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ ഒരൊറ്റ പേപ്പറേ ഉണ്ടാകത്തുള്ളൂ. ഇവിടെ ഇവർ ഇവരുടെ ലാംഗ്വേജിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കണ്ടോ, സ്കാൻ ചെയ്യാൻ നമുക്ക് സ്ഥലം എവിടെയാണെന്ന് അറിയാനായിട്ട് ദാ ഇതിനകത്ത് ഈ കാർഡിനകത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നമുക്കിത് സ്കാൻ ചെയ്യുകയാണെങ്കിൽ റൂട്ട് മാപ്പ് കിട്ടും പോകാനുള്ളതേ. നല്ല രസമുണ്ട്. ഇതിന്റെ സ്മെല്ലാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു സംഭവം.